അപ്പോൾ എല്ലാവർക്കും ഒരു ട്യൂണോടുകൂടി താളത്തോടുകൂടി അങ്ങനെ നടത്താൻ സാധിക്കട്ടെ. ഒട്ടും സമയമെടുക്കരുത്, ഒട്ടും സമയമെടുക്കരുത്. നിങ്ങൾ ദയവ് വിചാരിച്ച് എല്ലാം ഒരുങ്ങിക്കൊള്ളണം. വേഗം പാട്ടെല്ലാം റെഡിയാക്കിക്കൊള്ളണം.
ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കുന്നു. ഈ മെഗാ തിരുവാതിരയ്ക്ക് ശേഷം മാതൃസമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും Swamiji യിൽ നിന്നും ഒരു സമ്മാനം ഏറ്റുവാങ്ങാം. ഈ മെഗാ തിരുവാതിരയ്ക്ക് ശേഷം ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രസരിപ്പോടെ കർമ്മം ചെയ്യുന്ന മാതൃസമിതി അംഗങ്ങൾക്ക് Swamiji യിൽ നിന്നും ഒരു പ്രോത്സാഹന സമ്മാനം ഏറ്റുവാങ്ങാവുന്നതാണ്.
അവിടെ ചേട്ടൻ കളിക്കാൻ പോവാ.
വളണ്ടിയർമാർ ഒന്ന് വേഗത്തിൽ തളിർവെറ്റിയിൽ നൂറു തേച്ച് മഞ്ഞ് പെയ്യുന്ന ആർദ്രമായ ധനുമാസരാവിലെ നിലാവിൽ വിശുദ്ധിയുടെ തുളസിക്കതിർ ചൂടി മാലേയ സുഗന്ധം പരത്തിയാടുന്ന മലയാളി മങ്കമാരുടെ ലാസ്യ നൃത്തം തിരുവാതിര ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. പുതുക്കോട്ടുശാല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങൾ നടത്തുന്ന മെഗാ തിരുവാതിര ഇതാ ആരംഭിക്കുകയായി.
പുത്രിയായി വന്നു പിറന്നു പാർവതി കുഞ്ഞുദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളേറ്റം ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി ഏറ്റവ്രതമൊന്നെടുത്ത് തപസിന മർക്കടം ധരിച്ച് താഴേറിപ്പോകിനാൽ. അമ്മ വീണ ഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, വേദപുത്രി മാറിടുക നീ മനസാലേ. ഓദിത്തിത്താരാദിത്തിത്തൈ നീയോ നല്ല ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാമൊരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു തീക്ഷണമായി നോക്കി മുന്നിൽ നിന്ന് പോകാവേഗം ഞാൻ ശിവശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ മുനിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിണരൊഴുകപ്പോയി കാൽക്കൽ വീണു നമസ്കരിച്ചതിവേഗമേ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരേതേതോ തിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരേതേതോ. വന്നു ലോകദേവഗണം താരങ്ങളും പാട്ടുമായി കൊണ്ടാഘോഷിച്ചിടുന്നേ കല്യാണ നേരമായി. പതി തന്റെ പാതിയായി ചേർന്ന ദേവി സുന്ദരാംഗി ലോകരക്ഷ ചെയ്തിടുവാൻ പ്രാർത്ഥിച്ചിടുന്നേ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരേതേതോ തിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരേതേതോ തിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരേതേതോ ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ തന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.
മായാമനോഹരനായ ഗോപാലകൃഷ്ണനെ സ്തുതിച്ച് യജ്ഞശാലയിൽ തുളസിക്കതിരിൻ്റെ വിശുദ്ധിയും ചന്ദനസുഗന്ധവും പരത്തിയ മാതൃസമിതി അംഗങ്ങൾക്ക് ഭാഗവതോത്സവത്തിൻ്റെ അഭിനന്ദനങ്ങൾ. മറ്റൊരു പ്രധാന ചടങ്ങിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. എല്ലാ മാതൃസമിതി അംഗങ്ങളും ഈ വേദിക്ക് മുന്നിൽ വന്ന് നിൽക്കണമെന്ന് അറിയിക്കുകയാണ്.
നല്ലൊരു കയ്യടി പോരാട്ടോ. ഈ കയ്യടി ഈ നാട്ടിലുള്ള അമ്മമാർ ഇത്ര ഒരു ഗംഭീരമായിട്ട് എന്തൊരു ഊർജമാണ് അവരുണ്ടാക്കിയത്. നല്ല കയ്യടി പോരാ പോരാ പോരാ, ഒന്നുകൂടി നല്ല ആത്മാർത്ഥമായിട്ടൊരു കയ്യടി. മാതൃസമിതിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. കൂടുതൽ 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 നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മയും ശക്തിയും ദൈവീകതയും സമൂഹത്തിലേക്ക് കൂടുതൽ എത്തട്ടെ. നിങ്ങളുടെ ഈ ഒരു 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 ആ ഒരു ശക്തി തന്നെയുണ്ടല്ലോ, അതൊരു സത്യം പറഞ്ഞാൽ ഈ യജ്ഞവേദിയിലൊരു വലിയൊരു ഊർജം തന്നെയാണ് ഉണ്ടാക്കിയത്. ആ ഒരു ദൈവീയമായ ശക്തി പകർന്ന ഓരോ അമ്മമാരുടെ മുന്നിലും നമിക്കുന്നു. നമ്മൾ അമ്മമാർക്കെല്ലാവർക്കും ഒരു ഉപഹാരം കൊടുക്കാൻ ഇവിടെ വിളിക്കുന്നതിനനുസരിച്ച് വരണം.
Swamiji യജ്ഞശാല വിട്ടു പോയാൽ മാത്രമേ നമ്മൾ യജ്ഞശാല വിട്ടു പോകാവൂ എന്ന് അറിയിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. പുതുക്കോട്ടുശാല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിന്റെ നാരീശക്തി ഭാഗവതോത്സവത്തിന്റെ ആലോചന തൊട്ട് പിന്നീടുള്ള ദിനങ്ങളിൽ അഹോരാത്രം പ്രവർത്തിക്കുന്ന പടയാളികൾ, അരങ്ങിലെ വെളിച്ചമായി, അണിയറയിലെ ത്യാഗമായി, അടുക്കളയുടെ അകത്തളങ്ങളിൽ നാവൂർന്ന സ്നേഹം ചാലിച്ച ഭക്ഷണമൊരുക്കി, സ്നേഹം ചാലിച്ച സ്വീകരണവും യജ്ഞശാലയുടെ ശുചിത്വത്തിലും നിറസാന്നിധ്യമായ മാതൃസമിതി അംഗങ്ങളെ പൂജനീയ സ്വാമി ഇവിടെ ഉപഹാരം നൽകി ആദരിക്കുകയാണ്. ലീല ടീച്ചർ, ഞാൻ പേര് വിളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റേജിലെത്തി സ്വാമിയിൽ നിന്നും ഈ ഉപഹാരം ഏറ്റുവാങ്ങുക.
Suma Sreedharan, Reshma Ajeesh. എല്ലാവരും ആ സ്റ്റേജിൽ തന്നെ നിൽക്കുക. Vasantha Sreedharan, Sreeja Ashokan, Sanitha Satheesan, Usha, Vatsala Koroth, Jijila Vinod, Kamalakshi, Leela, Padma, Radha NM, Rashiya Dijil, Bindu Mullambath, Rajitha Manoj, Sandhya Suresh, Sudha, Prema, Soumya Vinith, Reeja, Sreejila Manoj, Mallika, Prabhitha Sudheesh, Sreeja PP, Sabija Raji, Sarojini, Chandrika, Jayasree PP, Vasantha Kuyyalil, Geetha, Padmini, Sarojini Kunnakkattu, Jayasree Radhakrishnan, Shiny, Deepa, Anjana, Dhanisha, Vatsala, Sarojini VM, Indira, Madhavi CM, Rajitha, Karthi Champakassery, Sumathi, Shilpa, Jincy, Anamika, Beena, Ramya, Anu, Priya, Nandana, Ramadevi, Sreelatha Illath, Sindhu, Latha, Praseetha, Bindu Thirumangalath, Sujila, Padmini Karayattu, Pushpa Illath Meethal, Devi Balamani, Swapna, Vijitha, Rinisha, Anila Illath, Pushpa Koroth, Sheeja Pramod, Vidhubala, Soumini Palott, Rathibai, Ratnamani, Bindu Palott, Meenakshi Amma, Rathi Kuyyalil, Shiji Kuyyalil, Sindhu KK, Madhavi Chempakassery. ഇനി വായിക്കപ്പെടാത്ത ഏതെങ്കിലും മാതൃസമിതി അംഗങ്ങളുണ്ടെങ്കിൽ സ്റ്റേജിലെത്തി സ്വാമിയിൽ നിന്നും ഈ ഉപഹാരം ഏറ്റുവാങ്ങുക. ഇവിടെ വായിക്കാതെ പോയിട്ടുള്ള ഏതെങ്കിലും മാതൃസമിതി അംഗങ്ങൾ, പുതുക്കോട്ടുശാല മാതൃസമിതി അംഗങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വേദിയിൽ എത്തണമെന്ന് അറിയിക്കുകയാണ്. ഉപഹാരം വാങ്ങിയവർ പിന്നോട്ട് നിൽക്കുക.
സുധീഷ് ഒരു ഫോട്ടോ എടുക്കുക. ഒന്ന്, എല്ലാവരും ആ ഫോട്ടോഗ്രാഫറെ നോക്കി നിൽക്കേണ്ടതാണ്. നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ്. Swamiji യോടൊപ്പമുള്ള അമൂല്യമായ ഈ ഫോട്ടോ. അവസരം ഉണ്ടാക്കി കൊടുത്താൽ മതി. ഫോട്ടോ വളരെ പെട്ടെന്ന് തന്നെ എടുക്കുക. Swamiji ക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകേണ്ടതുണ്ട്. സദസ്സിലിരിക്കുന്നവർക്ക് അന്നക്ഷേത്രത്തിലേക്കും പോകേണ്ടതുണ്ട്.
മാതൃസമിതി അംഗങ്ങൾ ഭാഗവതോത്സവത്തിനായി അഹോരാത്രം അധ്വാനിച്ചതിൻ്റെ ഏറ്റവും പുണ്യമുഹൂർത്തമാണിത്. ഇനിയും നാളെയും മറ്റന്നാളും കൂടി നമുക്ക് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഊർജം ഇതിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാഗവതോത്സവത്തിൻ്റെ പരിപാടികൾക്ക് ഈ വേദിയിൽ അവസാനം കുറിക്കുകയാണ്. എല്ലാവരും Swamiji പോയതിനു ശേഷം മാത്രമേ യജ്ഞശാലയിൽ നിന്ന് പോകാവൂ എന്ന് അറിയിക്കുന്നു. Swamiji പോകുമ്പോൾ മാർഗതടസ്സമുണ്ടാക്കരുത് എന്ന് കൂടി അറിയിക്കുകയാണ്.
അത് ശ്യാമസുന്ദരം പാടില്ലേ? രാധാരമണ ഏത്?
മാതൃസമിതി അംഗങ്ങൾ Swamiji തന്ന ഈ ഉപഹാരം ഭാഗവതോത്സവത്തിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കണമെന്ന് കൂടി അറിയിക്കുന്നു.
നാളെ ഇട്ടോണ്ട് പോകും, പൊട്ടിക്കും. പിന്നെ.
റബ്ബർ വലിഞ്ഞ് ഇതായി പോയി.